ഹായ് ഹലോ, ഇന്ന് നമ്മൾ വന്നേക്കണത് ഒരു ട്വിൻസിൻ്റെ ബർത്ത്ഡേ കേക്കിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഒരു ബോയും ഒരു ഗേളും ആയിരുന്നു കേട്ടോ നമ്മളെ കുട്ടി കസ്റ്റമർ. അങ്ങനെ നമ്മൾ അതിൻ്റെ രണ്ട് ഷെയ്ഡായിട്ട് കൊടുത്ത് ആ ഡിസൈനാട്ടോ ചെയ്തെടുക്കുന്നത്. താഴെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ മേളിലും അങ്ങനെ കൊടുത്ത് നമ്മൾ ചെയ്തെടുക്കാൻ എളുപ്പമാണല്ലോ. ഇങ്ങനെ ആകുമ്പോൾ ഇച്ചിരി റിസ്ക് ഉണ്ട്, എന്നാലും ഒന്ന് ചെയ്തെടുക്കാമെന്ന് ഓർത്ത് അങ്ങനെ കാണുന്നവർക്കൊരു ഹെൽപ്ഫുള്ളായിക്കോട്ടെ എന്ന് ഓർത്താട്ടെ ഈ മോഡലിൽ ചെയ്തെടുക്കുന്നത്. റെഫറൻസും കാര്യമൊന്നും തന്നിട്ടില്ല, നമ്മളിഷ്ടത്തിന് വിട്ട് തന്നിട്ടുള്ള കേക്കായിരുന്നേ. അതുകൊണ്ട് തന്നെ നമ്മളൊരു പരീക്ഷണം നടത്തുന്നത്. അങ്ങനെ നമ്മൾ രണ്ട് പൈപ്പിംഗ് ബാഗിലായിട്ട് ക്രീം എടുത്ത് അങ്ങനെയാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. അങ്ങനെ ആകുമ്പം നമുക്ക് കളർ സ്പ്രെഡ് ആവാണ്ട് പതുക്കെ പതുക്കെ നമ്മൾ ക്ഷമയോടുകൂടി ചെയ്യേണ്ട വർക്കാട്ടോ. ഇത് കഴിയുമ്പോൾ നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. കേക്കിൻ്റെ കുറച്ച് ഐറ്റംസ് പർച്ചേസ് ചെയ്യാനായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഒരുവിധം കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് നേരം നമ്മൾ മെനക്കെട്ടാൽ ഇങ്ങനത്തെ കേക്ക് ചെയ്തെടുക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഇടക്കാണേ നമ്മൾ യൂട്യൂബൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടൊക്കെ അത്യാവശ്യമായിട്ട് നമുക്ക് എന്തായാലും വേണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇങ്ങനത്തെ വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് ഇട്ടാലേ നമുക്കത് ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ നമ്മളൊരു ബ്രഷ് ഡിസൈനും കൂടിയും കൊടുത്തിട്ട് കംപ്ലീറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ ചാലക്കുടി വരെയാണ് പോകുന്നത്. നല്ല ഒന്നാന്തരം മഴയായിരുന്നു. അപ്പോൾ നമുക്ക് അവിടുന്ന് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മൾ തിരിച്ച് പെട്ടെന്ന് തന്നെ തിരിച്ച് പോന്നു കേട്ടോ. ബാക്കി കേക്കിൻ്റെ ബാക്കി വർക്കും കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ബോയും ഗേളായതുകൊണ്ട് നമുക്ക് എന്ത് വെക്കണം, ഗേളിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വെക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ബോയ് ആകുമ്പോൾ അവർക്കത് ഇഷ്ടമാവുമോ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കസ്റ്റമറെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഫുട്ബോൾ മോന് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ നമുക്ക് വീട്ടിലുള്ള ഒരു ഐറ്റംസൊക്കെ വെച്ചിട്ട് നമ്മൾ ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നതാണ്. രണ്ട് കളറായിട്ടുള്ള ഫ്ലവറൊക്കെ ചെയ്ത് കുറച്ച് ബട്ടർഫ്ലൈസും ഗേളിൻ്റെ സൈഡിൽ അങ്ങനെ വെച്ച് നെയിമും വെച്ച് കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ചെയ്യാൻ തുടങ്ങിയപ്പം ഭയങ്കര കൺഫ്യൂഷനായിട്ട് ആയിരുന്നു കേട്ടോ ഞാനിത് ചെയ്തെടുത്തത്. ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് പേഴ്സണലായിട്ട് ലുക്കൊക്കെ ഇഷ്ടമായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നുള്ളത് കമൻറ്റായിട്ട് പറയണേ. ആയിരുന്നു കേട്ടോ നമുക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. അവർക്കും നന്നായിട്ട് ഇഷ്ടമായിട്ട് ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തപ്പോൾ. പിന്നെ നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ നമ്മൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കുന്നുണ്ടായിരുന്നേ. കുറച്ച് ടോപ്പേഴ്സാണ് കേട്ടോ ഞാൻ കൂടുതൽ മേടിച്ചിട്ടുണ്ടായിരുന്നത്.